സംസ്ഥാന വിവരാവകാശ കമ്മിഷനിൽ കെട്ടിക്കിടക്കുന്നത് ആയിരക്കണക്കിന് പരാതികൾ. 5,066 അപ്പീലുകളും 1,662 പരാതികളുമാണ് തീർപ്പാകാതെ കിടക്കുന്നത്. പരാതികളിൽ മറുപടി നൽകാത്തതിന് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് 6.35 ലക്ഷം രൂപയുടെ പിഴയാണ് വിവരാവകാശ കമ്മീഷൻ ചുമത്തിയിട്ടുള്ളത്. ജനം ബ്രേക്കിംഗ് ആണ്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ ജിജീഷ് കരുണാകരൻ നൽകും. ജിജീഷ്, എന്താണ് വിശദാംശങ്ങൾ?
രോഹിണി, പലപ്പോഴും സർക്കാർ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ ഓഫീസുകളിൽ നിരവധി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിവരാവകാശ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള അപേക്ഷകൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ കൃത്യമായ മറുപടികൾ ഒരിക്കൽ പോലും ഈ അപേക്ഷകളിന്മേൽ നൽകാൻ സംസ്ഥാന സർക്കാർ ഓഫീസുകളിൽ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. കാരണം പലപ്പോഴും ഈ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുമ്പോൾ അത് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്നതാണ്, അല്ലെങ്കിൽ സർക്കാർ വലിയ തോതിൽ തന്നെ മറുപടി നൽകാൻ ബുദ്ധിമുട്ടുന്ന പല ചോദ്യങ്ങളുമാണ് ഇത്തരത്തിൽ വിവരാവകാശ നിയമപ്രകാരം ആളുകളിൽ പലരും ഒപ്പം തന്നെ വിവരാവകാശ പ്രവർത്തകരുമെല്ലാം നിരന്തരം ചോദിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ആവർത്തിച്ച് ആവശ്യപ്പെട്ടാലും ഇക്കാര്യത്തിൽ മറുപടികൾ നൽകാൻ തയ്യാറാകുന്നില്ല. അഥവാ മറുപടി നൽകുന്നുണ്ടെങ്കിൽ പോലും അത് ഒഴുക്കൻ മട്ടുള്ള ചില മറുപടികളാണ്. പലപ്പോഴും ചില അഴിമതികൾ തുറന്നു കാണിക്കുന്ന ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്, വലിയ തോതിലുള്ള ക്രമക്കേടുകളിലേക്ക് വിരൽ ചൂണ്ടുന്ന ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. മനഃപൂർവ്വം പല അപേക്ഷകരുടെയും അപേക്ഷകൾ സർക്കാർ ഓഫീസുകളിൽ പൂഴ്ത്തിവെക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ അപേക്ഷയുടെ ഘട്ടം ഏതുവരെ എത്തി, അതുമായി ബന്ധപ്പെട്ട നടപടികൾ എന്തെല്ലാം പൂർത്തിയാക്കി എന്നെല്ലാമുള്ള ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. സർക്കാരുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങൾ വിവരാവകാശ പ്രവർത്തകർ ഉയർത്തുന്നുണ്ട്. കാരണം സർക്കാരിൽ നടക്കുന്ന സ്വന്തം താല്പര്യക്കാർക്ക് വേണ്ടിയുള്ള നിയമനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വലിയ അഴിമതികളെല്ലാം തന്നെ പുറത്തു വരുന്ന കാര്യങ്ങളാണ്. എന്നാൽ അതിലൊന്നും തന്നെ മറുപടി നൽകാൻ ഈ ഉദ്യോഗസ്ഥർ തയ്യാറാകാതെ വരുമ്പോഴാണ് അപ്പീലിലേക്ക് പോകുന്നത്. ഈ അപ്പീൽ സ്വാഭാവികമായും വിവരാവകാശ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം വലിയ അളവിലാണ്, വലിയ എണ്ണത്തിലാണ് ഈ അപ്പീലുകൾ അവിടെ മുന്നിലേക്ക് എത്തുന്നത്. സ്വാഭാവികമായും അത് മുഴുവൻ പരിഗണിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് ഇത്രയധികം അപ്പീലുകൾ അവിടെ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയിലേക്ക്, വിവരാവകാശ കമ്മീഷനിലേക്ക് കെട്ടിക്കിടക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുന്നത്. അത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഒരു വീഴ്ചയുടെ ഭാഗമായി, അവിടെയുള്ള വിവരാവകാശ ഉദ്യോഗസ്ഥരുടെ വീഴ്ചയുടെ ഭാഗമായും അവർ മനഃപൂർവ്വം തന്നെ ഇത്തരത്തിൽ ഒരു മറുപടി നൽകാൻ കാലതാമസം ഉണ്ടാക്കുകയും എല്ലാം ചെയ്യുന്നതോടുകൂടിയാണ് വലിയ തോതിൽ എത്തുന്നത്. 5066 അപ്പീലുകളും ഒപ്പം തന്നെ 1662 പരാതികളുമാണ് ഇത്തരത്തിൽ ഇനി തീർപ്പാകാനുള്ളത്. ഇത് ഓരോന്നിലും വിശദമായി തന്നെയുള്ള വാദങ്ങൾ നടക്കേണ്ടതുണ്ട്. ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്ന് വിശദീകരണം തേടണം, അവരുടെ മറുപടികൾ കേൾക്കണം. അതിനുശേഷം മാത്രമാണ് വിവരാവകാശ കമ്മീഷൻ തുടർ നടപടികളിലേക്ക് കടക്കാൻ കഴിയുന്നത്. എന്നാൽ അത് കൃത്യമായി തന്നെ ഈ അപേക്ഷകൾ നൽകുന്ന സമയത്ത് തന്നെ അതിന് മറുപടികൾ നൽകി പോവുക എന്ന ഒരു നടപടിയിലേക്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് അത്തരമൊരു നടപടികൾ ഉണ്ടാകുന്നില്ല. അങ്ങനെയാണ് ഈ വലിയ തോതിൽ അപേക്ഷകൾ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുകയും ചെയ്യുന്നത്. അപേക്ഷകൾ ശരിയായ മറുപടി നൽകാത്തതിനെ തുടർന്ന് 6.35 ലക്ഷം രൂപയാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വിവരാവകാശ കമ്മീഷൻ നേരത്തെ പിഴ ചുമത്തിയിരുന്നത്. എന്നാൽ ഈ നടപടികൾ കൊണ്ടും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഈ മറുപടികൾ നൽകാനോ അല്ലെങ്കിൽ അനുകൂലമായ വിവരാവകാശ നിയമത്തെ തന്നെ അട്ടിമറിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് സർക്കാർ സംവിധാനങ്ങളും ഒപ്പം തന്നെ ഉദ്യോഗസ്ഥരുമെല്ലാം തന്നെ സ്വീകരിച്ചു വരുന്നത്. കാരണം വലിയ ഒരു മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന നിയമം എന്ന നിലയിലായിരുന്നു പാർലമെന്റ് വിവരാവകാശ നിയമം കൊണ്ടുവന്നത്. ആളുകളുമായി ബന്ധപ്പെട്ട അവർ പ്രശ്നങ്ങൾ സർക്കാർ നാടുകളിൽ, ചുവപ്പ് നാടുകളിൽ കുടുങ്ങിക്കിടക്കുന്ന എന്ന ഒരു സ്ഥിതിവിശേഷം ഒഴിവാക്കുക, ചുവപ്പ് നാടുകളിൽ നിന്ന് അവരുടെ പ്രശ്നങ്ങൾ അവർ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന എവിടെയാണ് അതിന് തടസ്സങ്ങൾ, തങ്ങളുടെ ഫയലുകൾ നീങ്ങുന്നതിന് എന്താണ് തടസ്സമെന്നെല്ലാം മനസ്സിലാക്കാൻ കഴിയുക. സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാം ഒരു ധവളപത്രം പോലെ സാധാരണക്കാരന് മനസ്സിലാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങണമെന്നെല്ലാമായിരുന്നു ഈ ഒരു വിവരാവകാശ നിയമം കൊണ്ട് ഉദ്ദേശിച്ചത്. എങ്കിൽ തുടക്കം മുതൽ അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇത്രയധികം പരാതികൾ അപ്പീലുകളായി അവിടെ എത്തുന്ന സ്ഥിതിവിശേഷം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ശക്തമായ നടപടികളിലേക്ക് വിവരാവകാശ കമ്മീഷൻ കടക്കുക. എന്നാൽ ഈ പരാതികളിൽ, ഈ അപ്പീലുകളിൽ തീർപ്പുകൾ സമർപ്പിക്കുന്നതിന് കാലതാമസം നേരിടുകയുമാണ്.
ശരി, എന്തായാലും ഇത്തരത്തിൽ വിവരാവകാശ കമ്മീഷനിലും ചുവപ്പ് നാട വരുന്നതോടുകൂടി തന്നെ പല പരാതികളും ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എല്ലായിടത്തും ഈ സർക്കാർ തലത്തിൽ എല്ലായിടത്തും ഈ ചുവപ്പ് നാട വരുന്നത് കാരണം സാധാരണക്കാരുടെ ജീവിതമാണ് പെരുവഴിയിലാകുന്നത്. ജിജീഷാണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയത്.